Kerala ത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പാലക്കാട്. Kerala ത്തിലെ ഏറ്റവും ചൂടുകൂടിയ സ്ഥലം പാലക്കാടാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ചൂടിന്റെ കാര്യത്തിലും പാലക്കാട് ഒട്ടും മോശമല്ല. പാലക്കാട് എന്ന് പറയുന്നത് പാലക്കാടൻ ചുരവുമായും പാലക്കാട്ടിലെ ജനങ്ങളുടെ ജീവിത രീതിയുമായൊക്കെ വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഈ ലോക്സഭാ മണ്ഡലം നിലവിൽ വന്നിട്ടുള്ളത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് പാലക്കാടിന്റെ കീഴിൽ വരുന്നത്. പ്രധാനമായിട്ടും പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത, മണ്ണാർക്കാട് നിയമസഭാ മണ്ഡലം മുസ്ലിം ലീഗിന്റെ തിരൂരുള്ള വി ഷംസുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അവിടെ എം എൽ എ ആയിട്ടുള്ളത്. മികച്ച പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്ന ഒരു എം എൽ എ ആണ്. എന്നാൽ പാലക്കാട് എന്ന് പറയുന്ന ഈ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. ഈ പാലക്കാടിന്റെ എം എൽ എ ആയിട്ട് ഇപ്പോൾ ഉള്ളത് ശ്രീമാൻ ഷാഫി പറമ്പിലാണ്. അദ്ദേഹം ഇപ്പോൾ ചില രാഷ്ട്രീയപരമായിട്ടുള്ള സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ congress ഇന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, പാലക്കാട് ലോക്സഭാ മണ്ഡലം എത്രത്തോളം Kerala ത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായി മാറുന്നു എന്നതിനെ സംബന്ധിച്ചാണ്. അതില് നാം കാണേണ്ടുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, bjp Kerala ത്തിൽ അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാലക്കാടിനെയാണ്. കാരണം പാലക്കാട് bjp ക്ക് വ്യക്തമായിട്ടുള്ള വോട്ട് ബാങ്ക് ഉണ്ട്, നല്ല വേരോട്ടമുണ്ട്. പാലക്കാട് പ്രദേശങ്ങളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലൊക്കെ തന്നെ bjp അധികാരത്തിൽ വന്നിട്ടുണ്ട്. പാലക്കാടിന്റെ വോട്ട് വിഹിതം വളരെ കൂടുതലാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പാലക്കാട് bjp യെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അല്ലെങ്കിൽ ഒരു എ കാറ്റഗറിയിലുള്ള മണ്ഡലമായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. പാലക്കാടിലെ ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രപരമായിട്ടുള്ള വസ്തുതകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വി കെ sreekandan നാണ് congress ഇന്റെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുപ്പിൽ വന്നത്. വി കെ sreekandan എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അന്ന് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ സ്ഥാനാർത്ഥിയായിരുന്ന അല്ലെങ്കിൽ മികച്ച പ്രവർത്തന പരിചയം കാഴ്ചവെച്ച എൻ ബി രാജേഷിനെ പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എം ബി രാജേഷ് എന്ന് പറയുന്ന വ്യക്തി നിസ്സാരക്കാരനല്ല. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു യുവ നേതാവായിരുന്നു. ഡിവൈഎഫ്ഐയിലൂടെ അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗത്തേക്ക്, രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹം പിന്നീട് വളരെ മികച്ച രീതിയിൽ തന്നെ ആദ്യം Kerala ത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന സോഷ്യലിസ്റ്റ് നേതാവായിട്ടുള്ള എം പി വീരേന്ദ്രകുമാറിനെയാണ് പാലക്കാട് പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ വട്ടം അദ്ദേഹം ഉയർന്ന മാർജിനിൽ വിജയിച്ച വ്യക്തിയാണ്. ഇടതുപക്ഷത്തിന്റെ ഒരു ഷുവർ സീറ്റ് എന്ന നിലയിലായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് വരെ അവര് ഈ പാലക്കാടിനെ കണ്ടിരുന്നത്. എന്നാൽ പാലക്കാട് പിന്നീട് എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു മാർജിനിൽ sreekandanന്റെ വിജയമുണ്ടായി. രാജേഷ് എന്ന് പറയുന്ന അധികായൻ sreekandan എന്ന് പറയുന്ന അത്ര കണ്ട് പ്രശസ്തനല്ലാത്ത ഒരു വ്യക്തിയുടെ മുമ്പിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണം എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് എ vijayaraghavan എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറെയാണ്. vijayaraghavanനെ സംബന്ധിച്ചിടത്തോളം കോടിയേരി ബാലകൃഷ്ണൻ അസുഖബാധിതനായിരുന്ന സമയത്ത് kerala ത്തിൽ C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല വഹിച്ച വ്യക്തിയാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അതിനേക്കാൾ എല്ലാം ഉപരിയായി പണ്ട് അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്കൂളുകൾക്കും അതുപോലെ തന്നെ എം പി ഫണ്ടും വളരെ ഫലപ്രദമായി വിനിയോഗിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ജനകീയത എന്ന് പറയുന്നത് ഒരു വലിയ പോരായ്മ തന്നെയാണ്. അത്ര മികച്ച ജനകേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ബന്ധം അദ്ദേഹത്തിന് ഒരു കാലഘട്ടത്തിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. ഒരുപക്ഷെ vijayaraghavan എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം സംഘടനാ തലത്തിലും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ മികച്ചവനായിരുന്നെങ്കിൽ പോലും അല്ലെങ്കിൽ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ട് സാധാരണക്കാരുമായിട്ട് ഇടപെടാൻ ഒരു ചെറിയ വൈമുഖ്യവും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, congressിന്റെ അകത്ത് പാലക്കാട് ചില പ്രയാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് palakkad D C C പ്രസിഡന്റായിരുന്ന ഗോപിനാഥ്, അദ്ദേഹം പാലക്കാട്ടെ കണ്ണാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പൂർണ്ണമായിട്ടും കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാലയളവിൽ congress രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയും അദ്ദേഹം ഇപ്പോൾ ഇടതുപക്ഷത്തോട് നേരിട്ടല്ലായിരുന്നെങ്കിൽ കൂടെ അദ്ദേഹം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമാണ് കാണിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളുടെ വോട്ടുകൾ vijayaraghavanന് സമാഹരിക്കാൻ കഴിയും. അതേസമയം sreekandanന്റെ ജനകീയത, നാട്ടിലെ ഏത് തരത്തിലുള്ള കാര്യങ്ങളിലും sreekandanന്റെ സജീവമായിട്ടുള്ള ഒരു ഇടപെടലുകൾ നമുക്ക് എല്ലായ്പ്പോഴും കാണാൻ കഴിയും. ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹം പാർലമെന്റിൽ വളരെ നെടു നീളമുള്ള പ്രസംഗങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയോ ചെയ്ത ആളല്ല. പക്ഷെ മണ്ഡലങ്ങളിലെ ജനങ്ങളുമായിട്ട് അദ്ദേഹത്തിന് മികച്ച ബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമതായിട്ടുള്ള കാൻഡിഡേറ്റിനെയാണ് നാം ഏറ്റവും കൂടുതലായിട്ട് പരിചയപ്പെടേണ്ടതും മനസ്സിലാക്കേണ്ടതും. അത് മറ്റാരുമല്ല, സി krishnakumar എന്ന് പറയുന്ന bjpയുടെ നേതാവാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, bjpക്ക് വ്യക്തമായിട്ടുള്ള വോട്ട് ബാങ്കും മേൽക്കൈയുമുള്ള ഒരു പ്രദേശമാണത്. പ്രത്യേകിച്ച് സംഘപരിവാറിന്റെ വളരെ ശക്തമായിട്ടുള്ള പോഷക സംഘടനകൾ palakkadu കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു പ്രവർത്തനത്തിന്റെ മികവ് വോട്ടായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ congress ഇനും എല്ലാം തന്നെ വെല്ലുവിളിയാകാൻ പര്യാപ്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം bjp പിക്ക് അവിടെ ഒരുക്കാൻ കഴിയും. അതുകൊണ്ടായിരിക്കാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി palakkadu കേന്ദ്രീകരിച്ച് ഒരു വളരെ വിപുലമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് റാലി തന്നെ നടത്തിയത്. ആ റാലിയിലൊക്കെ വന്ന ബഹുജന പങ്കാളിത്തം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പൊ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതലായിട്ട് അവിടെ ഒരു പ്രാമുഖ്യം ദേശീയ മാധ്യമങ്ങൾ തന്നെ കൊടുക്കുന്ന സ്ഥാനാർത്ഥിയാണ് bjp പിയുടെ krishnakumar. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന മറ്റൊരു പ്രത്യേകത, എ vijayaraghavan എന്ന് പറയുന്ന സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിന്റെ ഭാര്യ kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമതി ബിന്ദുവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ബിന്ദുവിന്റെ വിവാദപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ, നിലപാടുകളൊക്കെ തന്നെ ഒരു പരിധി വരെയൊക്കെയെങ്കിലും സാധാരണ ജനങ്ങളെ ഇടതുപക്ഷത്തിൽ നിന്ന് മാറ്റി ചിന്തിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ sreekandan ന്റെ സാമീപ്യം എഴുതിത്തള്ളാനാവുന്നതല്ല. bjp അവരുടെ വോട്ടുകൾ നന്നായിട്ട് സമാഹരിച്ചു കഴിഞ്ഞാൽ അത് congress ഇനായിരിക്കും കൂടുതലായിട്ട് മെച്ചമുണ്ടാവുക എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് loksabha തെരഞ്ഞെടുപ്പിൽ palakkad loksabha മണ്ഡലം congress ഇന്റെ കയ്യിൽ തന്നെ നിൽക്കാനാണ് സാധ്യത.